എങ്ങനെയുണ്ട് ചാന്ദിനിക്ക്?
ആ, ഏതോണ്ട് ബോബിയുടെ കാര്യമാണ്. അവനാകെ തകർന്നിരിക്കുക.
അവളുടെ പേരൻസിനെ അറിയിച്ചെന്നല്ലേ പറഞ്ഞത്?
ആ, അവര് നാളെ മറ്റന്നാളെ എത്തും.
അച്ഛനെ പ്രിൻസിപ്പൽ തിരക്കുന്നു.
പ്രധാനപ്പെട്ട രണ്ട് ന്യൂസ് ഉണ്ട് പറയാൻ. ഒന്നൊരു സാഡ് ന്യൂസ്, മറ്റൊന്നൊരു ഗ്ലാഡ് ന്യൂസ്. സാഡ് ന്യൂസ്, തന്റെ അഡ്മിഷൻ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിരിക്കുന്നു. ഗ്ലാഡ് ന്യൂസ്, ഞാൻ ഈ ഉദ്യോഗം രാജിവെക്കുന്നു.
സാർ,
തന്റെ കാര്യത്തിൽ സ്ട്രോങ് ആയി നിന്നതിന്റെ പ്രതികാരം തീർത്തതാ മാനേജ്മെന്റ്. അവരെനിക്ക് ട്രാൻസ്ഫർ അടിച്ചിരിക്കുന്നു. അതിനെനിക്ക് മനസ്സില്ല. കഴിഞ്ഞുകൂടാൻ എനിക്ക് ബുക്സിന്റെ റോയൽറ്റി കിട്ടാനുണ്ടോ ധാരാളം. പിന്നെ വീട്ടിൽ പോയി വെറുതെ ഇരിക്കുന്നതിന്റെ ബോറടി ഓർക്കുമ്പോൾ ഒരിത് അത്രേ ഉള്ളൂ.
താനെന്താ ഒന്നും മിണ്ടാത്തത്?
രാജിവെക്കാൻ സാർ ഉറച്ചോ?
പിന്നെ അതാടോ നല്ലത്. രണ്ടാഴ്ച കൂടെ ഞാനിവിടെ കാണും. നമുക്ക് വിശദമായിട്ടൊന്ന് കൂടണം. പിന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ?
ശരിയാ സാറേ, പിന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ?
അവസാന കാലത്താ കണ്ടതെങ്കിലും താനൊരു റിലീഫായിരുന്നു.
എടാവേ, പ്രിൻസിക്ക് ട്രാൻസ്ഫറാ. ആ വലിയ മനുഷ്യന് നമ്മളൊരു യാത്രയപ്പ് കൊടുക്കുന്നു. മാനേജ്മെന്റ് ഭാഗത്തുനിന്നൊരു പുല്ലും പ്രതീക്ഷിക്കണ്ട, പക്ഷെ നമ്മളത് ചെയ്യുന്നു. എന്നാ പറയുന്നു? ആരാടാ ഇതിന്റെ പിന്നില്? കൊല്ലു ഞാൻ. പറയടാ,
ഡി
എവിടെയാ അവൻ?
എനിക്കറിയില്ല. അത് അസനെ അറിയൂ, ബ്ലാക്ക് സ്ട്രിങ്ങിലെ.
ഹസൻ! എവിടെയാ DD? Tell me, you dirty rat, where is that son of a bitch? Tell me. നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. പറയടാ.
അച്ചായ, വിഷ്ണുവിനെ ഡി ഡി പൊക്കിക്കൊണ്ടുപോയി.
എടാ, അവനെ വല്ലോം ദ്രോഹിച്ചാലുണ്ടല്ലോ. എവിടെ അവനെ കൊണ്ടുപോയത്?
बोल, कौन है जानी? बोल। उसको हमसे टकराने तक का हिम्मत आया है, वो भी डीडी से।
അച്ചായ, വിഷ്ണു അപകടത്തിലാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
നീ ഒന്ന് പേടിക്കാതിരിക്കണ്ട ബോബി, അവനൊന്നും സംഭവിക്കില്ല. അവന്റെ മാള എവിടാന്ന് പറയടാ.
എന്നെ കൊന്നാലും ഞാൻ പറയില്ല. Johnny sir phone.
ए, मैं डीडी बोलता हूं, तुम्हारा लड़का मेरे पास है। हसन को छोड़ दे, नहीं तो अभी उसका डेड बॉडी भेजता हूं। क्या?
എടാ, എന്റെ ചെറുക്കന്റെ ദേഹത്തൊരു പോറേൽപ്പിച്ച കീറിക്കളയും ഞാൻ.
डीडी एक बार सिर्फ बोलेगा क्या? 30 मिनट का टाइम देता हूं, उससे पहले हसन मेरे पास चाहिए क्या?
30 മിനിറ്റ് അല്ല, 30 മണിക്കൂർ കഴിഞ്ഞാലും ഹസനെ വിടുന്ന പ്രശ്നമില്ല. നീ ഇവിടെ വരണം. ഹലോ ഹലോ,
जॉनी तो मेरे को नहीं जानता है, मगर तू तो जानता है ना डीडी क्या कर सकता है। सुअर का बच्चा, बोल।
ജോണി, പിള്ളേർക്കെല്ലാം വിഷ്ണുവിന്റെ കാര്യത്തിൽ.
ടെൻഷൻ എനിക്കുണ്ട് സാറേ.
പോലീസിനെ അറിയിക്കുന്നതാണ് ബുദ്ധി, ഇല്ലെങ്കിൽ
പോലീസിനെ അറിയിച്ചാൽ കൂടുതൽ കുഴപ്പമാവുള്ളൂ.
ഇവനെ വിട്ടേക്കാ അച്ചായ.
വിട്ടാലോ? എടാ, ആകെയുള്ള ഒരു തുരുമ്പ മറ്റവനെ പിടിക്കാൻ.
വിഷ്ണുവിനെ അയാൾ വല്ലതും ചെയ്യൂ?
എടാ, അവനൊന്നും ചെയ്യല്ല, ചുമ്മാ വിരട്ടുന്ന അവൻ.
मैं तेरे को मारूंगा, अभी एकदम नहीं मारूंगा, धीरे धीरे करके मारूंगा। कैसे जानता है?
ഡി ഡി കുഴപ്പക്കാരനാ, അയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല.
എടാ, അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര സ്റ്റേണായിട്ട് നിൽക്കുന്നേ. അവന്റെ കളി ഇന്നത്തോണ്ട് തീരണം.
കളി അപകടമാണ്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
എന്റെ സാറേ, സാറൊന്ന് പേടിക്കാൻ നിൽക്കണം.
ജോണി, അയാൾ അരമണിക്കൂർ എന്നാ പറഞ്ഞത്.
എന്റെ സാറേ, അവന്റെ വാക്ക് കേട്ട് ഇവനെ വിട്ടാലുണ്ടല്ലോ പിന്നെ.
ജോണി, നമുക്കുണ്ടായിട്ടുള്ള പഴയ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഡി
സാറേ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നത്, ഇത് ഇന്നത്തെ കൊണ്ട് അവസാനിപ്പിക്കണം. കഴിഞ്ഞ കുറെ കാലമായിട്ട് അവൻ ഈ ക്യാമ്പസിനകത്ത് കാണിക്കുന്ന പോക്കരുത്തിന് യാതൊരു ലിമിറ്റുമില്ല. എത്ര പിള്ളേരാ ഡ്രഗ് അഡിക്റ്റായത്. കോച്ച് മോഹനകൃഷ്ണൻ, അതല്ല ടാനി ജോൺ, ഞാനൊന്നും പറയണ്ടല്ലോ.
बच्चे, ये डीडी का दुनिया है, समझे? इस दुनिया में आके अभी तक कोई वापस नहीं गया क्या? हिम्मत है तो उसको आके लेके जा। बोले।
അച്ചായ, നമുക്ക് വാശി വേണ്ട.
വിഷ്ണുവിന്റെ കാര്യം ഓർക്കുമ്പോ
ഇവനെ വിട്ടേക്കാ അച്ചായ, പ്ലീസ്.
ശരി, പക്ഷേ ഇവൻ തനിച്ചിവിടുന്ന് പോവില്ല, കൂടെ ഞാനും ഉണ്ടാവും.
मैंने आधे घंटे का टाइम दिया था उसको, अभी तक उसने हसन को नहीं छोड़ा। क्यों बोल, बोल क्यों?
Vishnu, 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 Vishnu,
ഇവന്റെ വാശിയാ ഇതിന് കാരണം. എറിയവൻ.
പൊക്കോ, എനിക്ക് കാണണ്ട, ദുഷ്ടനാ. ഇപ്പൊ തൃപ്തിയായില്ലേ? ഇല്ലേ? പൊക്കോ, നിങ്ങൾ എന്റെ ആരുമല്ല. പൊക്കോളാൻ, പൊക്കോ.
ജോണി
അറിയില്ല.
എനിക്ക് ജോണിയെ കാണണം.
അറിയില്ലെന്ന് പറഞ്ഞില്ലേ? പോയി തിരക്കണം.
ബോബി, ജോണി എപ്പോ വരുമെന്ന് പറയൂ.
വരും. ഇനിയൊരു മരണം കൂടെ നടക്കുമ്പോ അത് കാണാൻ. അയാളൊരു ക്രൂരനാണ്.
Mind your words. ജോണിയെ കുറിച്ച് നിനക്കെന്തറിയാം? ഓരോ ദിവസം ചെല്ലും തോറും കാഴ്ചശക്തി കുറഞ്ഞു വന്ന് അന്ധനായിക്കൊണ്ടിരിക്കുകയാണ് അയാൾ. ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള ബന്ധമേ എനിക്ക് അയാളോടുണ്ടായിരുന്നുള്ളൂ. അയാളുടെ രോഗം ഒരിക്കലും മാറില്ല എന്നറിയുന്നതുവരെ. ഒപ്റ്റിക് അട്രോഫി എന്നാണ് അതിന്റെ പേര്. തലച്ചോറിൽ നിന്നും കണ്ണിലേക്കുള്ള ഒപ്റ്റിക് നെർവ്സ് കുറേശ്ശെയായി ദ്രവിച്ചു തുടങ്ങും. ഒടുവിൽ ആ ഞരമ്പുകളുമായുള്ള ബന്ധം കണ്ണിന് നഷ്ടപ്പെടും. അതോടെ കണ്ണിൽ ഇരുട്ട് വീഴുകയായി. It is irrecoverable. ചികിത്സ ഇനിയും കണ്ടുപിടിച്ചിട്ടില്ല. കാഴ്ച നഷ്ടപ്പെടുന്ന നിമിഷം എത്തും മുമ്പ് എല്ലാം കണ്ട് കൊതി തീരാൻ, സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുന്ന നിന്നെ കണ്ടുകൊണ്ടിരിക്കാൻ, അതിനാ അയാൾ ഈ കോളേജിൽ ചേർന്നതും നിങ്ങളുടെ കൂടെ കുസൃതികളും തമാശകളുമായി കൂടിയതുമൊക്കെ. ഒരപേക്ഷയുണ്ട്, നിങ്ങൾ ജോണിയെ ചെന്ന് കാണണം. മാപ്പ് പറഞ്ഞ അയാളെ തിരിച്ചു കൊണ്ടുവരണം. ബോബി, നീ എറിഞ്ഞ കല്ല് അയാളുടെ ഉള്ളിലാ കൊണ്ടത്.